സുപ്രീം കോടതിയിൽ ഇന്ന് കേരളത്തിന്റെ വിജയ ദിവസമായിരുന്നു എന്ന് തന്നെ പറയണം. ഇത്രയും നാളും കേരളത്തിന് അർഹതപ്പെട്ടത് തരാതെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന കേന്ദ്ര സർക്കാർ ഇന്ന് മുട്ടുമടക്കി സുപ്രീം കോടതിയിലെത്തി പറഞ്ഞത് ഞങ്ങൾ കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ്. കേരളം ആവശ്യപ്പെട്ട പ്രകാരം 13,600 കോടി രൂപ കടമെടുക്കാൻ ഞങ്ങൾ അനുമതി നൽകിയിട്ടുണ്ട്, കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് സുപ്രീം കോടതിയിൽ ഇന്ന് കേന്ദ്രത്തിന് വേണ്ടി വാദിക്കാനെത്തിയ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നത്. സുപ്രീം കോടതി തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ 13,608 കോടി രൂപയോളം എടുക്കാനുള്ള കേരളത്തിന്റെ ന്യായമായ അവകാശം, ആ കടമെടുക്കാനുള്ള അവകാശം നിങ്ങൾ നൽകിയില്ലെങ്കിൽ അത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതി തന്നെ ഉത്തരവിടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് പേടിച്ച് തന്നെയാണ് കേന്ദ്രം എന്ത് ചെയ്തത്? ഉടനെ തന്നെ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ 13,600 കോടി രൂപയോളം എടുക്കാനുള്ള അനുമതി ഇപ്പോൾ തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം. ഒരു പക്ഷേ കൂടുതൽ വാദപ്രതിവാദങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് കടുത്ത വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് കേൾക്കേണ്ടി വരും എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു മാപ്പ് പറയുന്നത് പോലെ കൃത്യമായ നിലപാട് മയപ്പെടുത്തിക്കൊണ്ട് 13,600 കോടി രൂപ നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കടമെടുക്കാനുള്ള അനുമതി കേരളത്തിൽ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം ഈ വിഷയത്തിൽ നമ്മൾ സുപ്രീം കോടതിയിൽ സ്വീകരിച്ച നിലപാടുകളാകട്ടെ അതൊക്കെ തന്നെ ഇന്നത്തെ വാദപ്രതിവാദത്തിനിടയിൽ കൃത്യമായ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി തന്നെ ഇത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഒരു പ്രശ്നമല്ലേ, നിങ്ങൾ തന്നെ ഇത് പരിഹരിച്ച് സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ച ആളുകളാണ് കേരളത്തിലുള്ളത്. അതുമാത്രമല്ല, കേരളത്തിന്റെ ധനമന്ത്രി ഇന്ന് വേണമെങ്കിൽ ഇന്ന് ഇവിടെ വരാമെന്നും ചർച്ചയിൽ പങ്കെടുക്കാമെന്നും ഞങ്ങൾക്ക് ഈ പ്രശ്നം മാത്രം പരിഹരിച്ചു തന്നാൽ മതി എന്നാണ് കേരളത്തിന് വേണ്ടി വാദിച്ച അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്നാൽ ഈ ഒരു മീറ്റിംഗ് പിന്നീട് വിളിക്കുകയും അവിടെ ധനമന്ത്രി വരികയും ആ മീറ്റിംഗിൽ വെച്ച് ഉദ്യോഗസ്ഥർ ധാർഷ്ട്യത്തോടെ പെരുമാറുകയും കേസ് പിൻവലിച്ചു വന്നാൽ നിങ്ങൾ ഈ പറയുന്ന തുക ഞങ്ങൾ അനുവദിക്കാം എന്ന തരത്തിൽ വരെ ധാർഷ്ട്യപരമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ധനമന്ത്രി കെ എൻ ബാലഗോപാലാകട്ടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആകട്ടെ ഒരു തരത്തിലും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കാനോ ഇല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലും പ്രതിഷേധം ഉയർത്താനോ ഒന്നും തയ്യാറായില്ല. ബാലഗോപാൽ പറഞ്ഞിരുന്നത് നമുക്ക് കൃത്യമായി കോടതിയെ സമീപിക്കാം, കോടതിയിൽ നിന്ന് എന്ത് നിലപാടാണോ വരുന്നത് അത് ഞങ്ങൾ സ്വീകരിക്കാം എന്നുള്ള നിലപാടായിരുന്നു. ഇന്ന് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് അന്നത്തെ മീറ്റിംഗിൽ ഉണ്ടായ ഒരു നിലപാടായിരുന്നു ഈ ഹർജി പിൻവലിച്ചാൽ പരിഗണിക്കാം, ഞങ്ങൾ ഈ കടം തരാനുള്ളത് തരാം എന്നുള്ള കേന്ദ്രത്തിന്റെ നിലപാട്. അത് കോടതിയിൽ പറഞ്ഞപ്പോൾ അതിരൂക്ഷമായ വിമർശനമാണ് കേന്ദ്ര സർക്കാരിന് കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. ഒരു ഭരണഘടനയുടെ 131-ാം അനുച്ഛേദത്തിൽ പറയുന്ന കാര്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി കേന്ദ്രത്തിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഭരണഘടനാ അനുച്ഛേദമാണ് 131. അതുകൊണ്ട് ആ നിലയ്ക്ക് കേരളം സമീപിച്ചതിൽ തെറ്റില്ല എന്നും ഹർജി പിൻവലിക്കേണ്ട കാര്യമില്ലെന്നും ഇന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയുന്നുണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നുള്ള കാര്യം. ഒരു കാര്യം കൂടി കോടതി കൂട്ടിച്ചേർക്കുന്നു, ഇത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഒരു പ്രശ്നമാക്കി മാറ്റരുത്. നേതാക്കൾ വർഗീയപരമായ കാര്യങ്ങൾ പറയോ ഇല്ലെങ്കിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനകളും നടത്തരുത് എന്നുകൂടി സുപ്രീം കോടതി പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം അനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ രീതികൾ അനുസരിച്ച് അങ്ങനെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ എപ്പോഴും ഇത്തരത്തിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ നേരിട്ട് അടിയുണ്ടാക്കുന്നതൊന്നും നമ്മൾ ഇത്രയും നാളും കണ്ടിട്ടില്ലാത്ത കാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല KERALA ത്തിന്റെ കാര്യം. KERALA ത്തിന് കടമെടുപ്പ് ലഭിക്കേണ്ട കടമെടുപ്പാണ്, അല്ലാതെ നമ്മൾ അമിതമായി ചോദിച്ചതൊന്നുമല്ല. നമുക്ക് ലഭ്യമാക്കേണ്ടത് പോലും ലഭ്യമാക്കാതെ അതിന്മേൽ തടഞ്ഞു വെക്കുന്ന രീതിയായിരുന്നു ഇത്രയും നാളും കേന്ദ്രം സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് KERALA ത്തിന് യാതൊരു നിവൃത്തിയുമില്ലാതെ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് പോവുകയും ഒപ്പം തന്നെ ദില്ലിയിൽ പോയി സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായത്. അതിനൊക്കെ തന്നെയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു അനുകൂല തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു വിധി വന്നാൽ അത് പിന്നീട് എന്തെങ്കിലുമൊക്കെ ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കും. മറ്റ് സംസ്ഥാനങ്ങൾ ഈ വിധിയുടെ അനുകൂലത്തിൽ പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ സമാനമായ KERALA ഫേസ് ചെയ്യുന്ന സമാനമായ ഒരു സാഹചര്യം മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് അവർ ഈ വിധിയുമായി സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതന്ന് കേന്ദ്രത്തിന് ഭീഷണിയാകും. അതുകൊണ്ട് ആ ഒരു വിധി വരുന്നതിന് മുൻപ് തന്നെ 13,600 കോടി രൂപയിലധികം കടമെടുക്കാനുള്ള അനുമതി ഞങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് കോടതിയിൽ വെച്ച് കേന്ദ്ര സർക്കാർ തലയൂരുന്നതാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് അടുത്തതിന്റെ ഭാഗമായി ശമ്പളമടക്കമുള്ളവ മുടങ്ങുകയെ കഴിഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പോകാൻ ഒരു കാരണവശാലും ഇടവരുത്തരുത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി. അത് മാത്രവുമല്ല, ഇനിയും പണം കൊടുക്കാനുണ്ട്. ഇനിയും ഏകദേശം 26,000 കോടി രൂപയോളം സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിന്റെ ഭാഗമായി കൊടുക്കേണ്ടതുണ്ട്. അതും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിലും കോടതി ഇടപെടൽ ഉണ്ടാകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതല്ലേ എന്ന് കൂടിയാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഇന്ന് ധനമന്ത്രി KN Balagopal മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പലതരത്തിലുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും അദ്ദേഹം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശിച്ചുകൊണ്ടുള്ള ഇല്ലെങ്കിൽ കോടതി നടപടികളിൽ വലിയ അമിത ആവേശം കാണിച്ചുകൊണ്ടുള്ള മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വിഷയത്തിൽ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ ഒരു തരത്തിലുമുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയോ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്യരുതെന്ന് സുപ്രീം കോടതി എടുത്തു പറഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ടാണ് KN Balagopal പറഞ്ഞത്. ഇത് ഞങ്ങൾ പരസ്പര യുദ്ധത്തിനുള്ള പുറപ്പാടൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുക മാത്രം ചെയ്താൽ മതി എന്നുള്ള കാര്യം. ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു ഫണ്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ BJPയുടെ നേതാവ് വി മുരളീധരൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. കള്ളക്കണക്കുകൾ കൊണ്ടുവന്ന് നിരത്തുന്ന വി മുരളീധരനെ ഈ നിമിഷം നമ്മളൊക്കെ ഒന്ന് ഓർത്തു പോയാൽ മതി. അത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളിലേക്കോ ഇല്ലെങ്കിൽ വിമർശനങ്ങളിലേക്കോ ഇനി പോകേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ധനമന്ത്രി ഇന്ന് വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി നടക്കാൻ പോകുന്ന ചർച്ചയിൽ KERALA ത്തിന് എപ്പോഴും ഒരു മുൻതൂക്കം ലഭിക്കും എന്ന കാര്യം സംശയമില്ല. ഒപ്പം നമ്മൾ സുപ്രീം കോടതിയിലും ദില്ലിയിലും നടത്തിയ നിയമ പോരാട്ടങ്ങളും സമര പോരാട്ടങ്ങളും അത് കൃത്യമായ ഫലം ചെയ്തു എന്ന് കൂടി പറയണം ഇന്നത്തെ ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് nirmala seetharaman കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു അടിയായിരുന്നു ഇന്നത്തെ ഒരു സംഭവം എന്ന കാര്യം സംശയമില്ല. ഇത്രയും നാളും നമുക്ക് തരാതിരിക്കാനുള്ള പണം എങ്ങനെയൊക്കെ മുടക്കാം എന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരുന്ന കേന്ദ്ര സർക്കാരിന് ഇന്ന് വളരെ പെട്ടെന്ന് ഇനി ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണി പാളും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതിയിൽ നമ്മുടെ കേസ് പരിഗണിക്കുന്ന അതേ സമയത്ത് തന്നെ ഞങ്ങൾ ഈ കടമെടുക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് കൈ കഴുകിയിരിക്കുന്നത്, തലയൂരിയിരിക്കുന്നത്. എന്തായാലും ഇനി വരാൻ പോകുന്ന നാളുകളിൽ എങ്ങനെയായിരിക്കും കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം. മാർച്ച് വരെയുള്ള തുകയാണ് ഈ പറയുന്ന 13,000 കോടി രൂപയോളം വരുന്നത്. അത് നമുക്ക് കടമെടുക്കാനുള്ള അനുമതി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്, നമ്മളത് എടുക്കുന്നുണ്ട്. പക്ഷേ ഇനിയുമുണ്ട്. നമുക്ക് കണക്കുകൾ പറയുകയാണെങ്കിൽ 57,400 കോടി രൂപയുടെ കുറവാണ് ഇത്തവണ കേന്ദ്ര സർക്കാർ നമുക്ക് വരുത്തി വെച്ചിരിക്കുന്നത്. ഇതിൽ ഗ്രാന്റുകളും കേന്ദ്രാവിഷ്കൃത പദ്ധതി വിഹിതവുമായ 7,000 കോടി രൂപ കേന്ദ്രം ഇനിയും തരാനുണ്ട്. UGC ശമ്പള പരിഷ്കാര വിഹിതമായ 750 കോടിയും ഇനി നൽകാനുണ്ട്. ഇതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളുടെ ഗ്രാന്റ് ഇനങ്ങളിൽ 1921 കോടിയും ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾക്കുള്ള വിഹിതത്തിൽ 1100 കോടിയും ദുരിതാശ്വാസങ്ങൾക്കുള്ള വിഹിതത്തിൽ 139 കോടിയും സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ടിൽ 69 കോടിയും കുടിശ്ശികയാണ് ഇനിയും കേന്ദ്ര സർക്കാർ നമുക്ക് തരാനുള്ളത്. അങ്ങനെയും വരുന്നുണ്ട് 19,700 കോടി രൂപയോളം. മൂലധന നിക്ഷേപത്തിനുള്ള പ്രത്യേക സഹായ വിഹിതമായ 3000 കോടിയും കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തിന് കിട്ടാനുണ്ട്. ഊർജ്ജ മേഖലയിൽ പരിഷ്കരണം നടപ്പിലാക്കിയ ഇനത്തിൽ 4866 കോടി രൂപയാണ് നൽകാനുള്ളത്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഈ തുക നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തെ മനഃപൂർവ്വം ഞെരുക്കിക്കൊല്ലാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കിട്ടിയ ഏറ്റവും നല്ല തിരിച്ചടിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുള്ള ഈ ഒരു വിധി പ്രസ്താവം എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും നമ്മുടെ ആരോഗ്യ മേഖലയിൽ പോലും കൈവച്ചുകൊണ്ട് ആരോഗ്യ മേഖലയിൽ നമുക്ക് തരേണ്ട പണം പോലും തരാതെ അത്രയും ദുഷിച്ച മനസ്സോടെയാണ് കേന്ദ്ര സർക്കാർ ഇത്രയും നാളും പെരുമാറിക്കൊണ്ടിരുന്നത്. അതിനി നടക്കില്ല എന്നത്തെ ഇന്നത്തെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇനി അത്തരത്തിലുള്ള നീക്കം ഉണ്ടായാൽ അത് കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാകും എന്ന ബോധ്യം കേന്ദ്രത്തിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിയമ പോരാട്ടത്തിലും സമര പോരാട്ടത്തിലും നമ്മുടെ കേരളത്തിന് വിജയം കൈവരിക്കാൻ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. ഹർജി പിൻവലിച്ചാൽ ഞങ്ങൾ പണം നൽകാമെന്നുള്ള കേന്ദ്രത്തിന്റെ ആ ഒരു ആവശ്യം അത് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്രത്തിന് കണക്കിന് വിമർശനം ഏറ്റുകൊടുക്കുന്ന രീതിയിലേക്ക് കേരളം കൃത്യമായി എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചതുകൊണ്ട് തന്നെയാണ് നമുക്ക് അനുകൂലമായ ഒരു വിധി ഇന്ന് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അങ്ങനെ മുട്ടുമടക്കാൻ കേരളത്തിന് താല്പര്യമില്ല എന്നൊരിക്കൽ കൂടിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ കേരളം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിധി മറ്റ് സംസ്ഥാനങ്ങൾക്കും സമാനമായ സാഹചര്യം ഉണ്ടായാൽ അവർ ഇതേ വിധിയുമായി കോടതിയിൽ പോയി കഴിഞ്ഞാൽ കേന്ദ്രത്തിന് അതൊരു വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട.